അതാണ് ഭരണഘടന എന്ന് വരുത്താനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായിട്ട് കേരളം ഒറ്റക്കെട്ടായി, ഗവൺമെൻറ്റും അതുപോലെ തന്നെ കേരളത്തിലെ ജനങ്ങളാകെയും ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ടേക്ക് വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഹലോ. അതെ അതെ
ഇപ്പോഴും ബി ജെ പിയും ബി ജെ പി സംഘപരിവാർ വിഭാഗവും കേരളത്തിൽ ഇങ്ങനെ ഒരു ഉരുണ്ട് കളിക്കുന്ന നിലയാണ്.
അതെ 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 അതെ
ഞങ്ങൾ ഇന്നയാളെ അയച്ചിട്ടുണ്ട്, അവിടെ എന്താ എന്ത് എന്തിനാ എന്തേക്കാനാ?
അതെ അതെ.
രാജ്യദ്രോഹ കുറ്റം ചുമത്തുകയും നാട് കടത്തം എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്ന സാഹചര്യത്തെപ്പറ്റി മനസ്സിലാക്കാൻ എന്തടിസ്ഥാനത്തിലുള്ള ഡെലിഗേഷനാണ് കേരളത്തിൽ പോകേണ്ടത്? അപ്പോൾ യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് മതസ്പർദ്ധ വർദ്ധിപ്പിക്കുക, പരമാവധി ധ്രുവീകരണത്തിലേക്ക് നയിക്കുക, എന്നിട്ട് അവരാഗ്രഹിക്കുന്ന പോലെയുള്ള ഹിന്ദുത്വ അജണ്ട കൈകാര്യം ചെയ്യുക, ഒരു മതരാഷ്ട്രമാക്കി രാജ്യത്തെ മാറ്റുക. ഇതാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ തട്ടിക്കൊണ്ടുപോകൽ ഉൾപ്പെടെയുള്ള നിലപാട്, മനുഷ്യ കടത്തുൾപ്പെടെ നടത്തുന്നു, മതപരിവർത്തനവും നടത്തുന്നു. ഇതാണ്. ഇതൊന്നും പറയുന്നതിന് യാതൊരു തരത്തിലുള്ള മടിയും ഒരു മുഖ്യമന്ത്രി പ്രകടിപ്പിക്കുന്നില്ല. മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെൻറ്റാണ് ഞാൻ ഈ പറയുന്നത്. ഇതെല്ലാം പോലീസോ അതുപോലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരോ പറയേണ്ട കാര്യം യഥാർത്ഥത്തിൽ ഗവൺമെൻറ് തന്നെ വ്യക്തമാക്കുന്നു എന്ന് വന്നാൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള അവരുടെ നിലപാടെന്താണ് എന്ന് രാജ്യത്തോട് വിശദീകരിക്കുകയാണ്. ഇതുപോലുള്ള നിരവധി കേസുകളിൽ നിരവധി ആളുകളെയാണ് കൊന്നത്. ഞാൻ ഒ- ഒ- ഒഡീഷയിലൊക്കെ ഉണ്ടായിട്ടുള്ള ഫാദറെയും മക്കളെയും കൊന്ന കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ല. ഇന്ത്യയുടെ വിവിധ മേഖലയിൽ കൊല്ലുകയാണ്. ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മതത്തിൻ്റെ പേരിലാണ്, മതസ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ വർഗീയ ധ്രുവീകരണത്തിൻ്റെയും രാജ്യസ്നേഹപരമായിട്ടുള്ള ഉള്ളടക്കത്തെ വിശദീകരിച്ചുകൊണ്ട് ആരെയും രാജ്യദ്രോഹിയാക്കാനുള്ള നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം എതിരായി അതിശക്തിയായ രീതിയിലുള്ള ജനകീയ പോരാട്ടം മതനിരപേക്ഷതയിൽ ഊന്നി നിൽക്കുന്ന മുഴുവൻ ആളുകളും നടത്തിയേ പറ്റൂ. ലോകത്തെ സാർവദേശീയ മതം എന്ന് പറഞ്ഞാൽ മൂന്ന് മതമാണ്. അതൊന്ന് ഹിന്ദു, മറ്റൊന്ന് മുസ്ലിം, മറ്റൊന്ന് ക്രിസ്ത്യാനി. ഈ സാർവദേശീയ മതങ്ങൾക്ക് കേരളത്തിൽ ഉള്ളതുപോലെ അതിൻ്റെ ജനകീയ അനുപാതം ഇതുപോലെ വിന്യസിപ്പിക്കപ്പെട്ട ഒരു നാട് ഈ ഭൂമുഖത്ത് വേറെയില്ല.
ഈ ജാമ്യം ലഭി
ഇതാണ് കേരള. നിങ്ങൾ കേരളത്തെ പറ്റി പഠിക്കുമ്പോൾ അങ്ങനെ പഠിക്കണം. ഈ ഒരു സാന്ദ്രതയുണ്ടല്ലോ, മനുഷ്യൻ്റെ സാന്ദ്രത, മതപരമായ സാന്ദ്രത. ഈ സാന്ദ്രതയുള്ള ഒരു പ്രദേശവും കേരളത്തിൽ പുറമെ ഇല്ല.
ഈ ജാമ്യം ലഭിക്കുമെന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടി ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാവിനെ തന്നെ അങ്ങോട്ട് അയച്ചിരുന്നു. പക്ഷേ അതൊന്നും ഫലം കാണാ
ഏ- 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 ഏത് നേതാവിനാണ് അയച്ചത്?
ബി ജെ പിയുടെ
ഉറപ്പാക്കാൻ ഉറപ്പാക്കാൻ.
പോയ നേതാവ് ഏതാ?
സംസ്ഥാനത്തിലെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെ തന്നെയല്ലേ?
അയാൾക്ക് അവിടെ എന്ത് ബന്ധമെന്ന്? അവിടെ ബജ്രംഗ് ദളിന്റെ മുൾമുനയിലാണ് നിൽക്കുന്നത്, വാൾമുനയിൽ. എന്നിട്ട് ഇവിടെ നിന്ന് നേതാവിനെ അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. ഏത് നേതാവിനെ അയച്ചതെന്ന് കൃത്യമായിട്ട് പറഞ്ഞാലേ മനസ്സിലാ.
അല്ല.
അത് ഈ ഒരു സാഹചര്യത്തിലും അത് അവരെ കൊണ്ടത് അവർ മനഃപൂർവ്വം പറയാത്തതാണോ അല്ലെങ്കിൽ ഭയപ്പെട്ടിട്ടാണോ? എങ്ങനെയാണ് അതിനെ സി പി എം വിലയിരുത്തുന്നത്?
അല്ല, സഭ സഭ അതെല്ലാം സഭാ നേതൃത്വമാണ് വ്യക്തമാക്കേണ്ടത്. സ്വാഭാവികമായിട്ടും ആർ എസ് എസും ബി ജെ പിയും സംഘപരിവാർ വിഭാഗവും ഈ കേരളത്തിലെ സഭാ നേതൃത്വവുമായിട്ട് നിരന്തരമായിട്ട് ചർച്ച ചെയ്യും, അതിനടിസ്ഥാനത്തിൽ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിൽ ഭയപ്പാടാവാം, അതുപോലെ തന്നെ വിവിധങ്ങളായ അവരുമായിട്ട് ബന്ധപ്പെടുന്ന അലട്ടുന്ന പ്രശ്നങ്ങളുണ്ടാവാം. പക്ഷേ ആര് അലട്ടുന്നു എങ്ങനെയെന്നുള്ളതല്ല പ്രശ്നം. പൗരത്വത്തിനെതിരായിട്ടുള്ള കടന്നാക്രമമാണ് ഇത്. ഭരണഘടനാപരമായിട്ട് നിൽക്കാൻ അവകാശമുണ്ട് ഇവിടെ. ആ അവകാശത്തിന് എതിരെയുള്ള കടന്നാക്രമമാണ് അത്. ക്രിസ്ത്യാനിയുടെ പേരിൽ, മുസ്ലിമിൻ്റെ പേരിൽ, കമ്മ്യൂണിസ്റ്റിൻ്റെ പേരിൽ നടത്താൻ അനുവദിക്കില്ല എന്ന ഉറച്ച നിലപാട് സ്വീകരിക്കാനാവണം. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, നിരവധി സംഭവങ്ങളാണ്. കൃത്യമായിട്ട് അതിൻ്റെ കണക്കുകൾ ഇന്നലെ ചാനൽ ചർച്ചയിൽ തന്നെ മുന്നോട്ട് ഉന്നയിക്കപ്പെട്ടുകയുണ്ടായി.